Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാവിൻ തൈകളിൽ ഇപ്പോൾ മിക്ക സ്ഥലത്തും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഇലകളെല്ലാം ബ്ലേഡ് കൊണ്ട് മുറിച്ചിട്ട പോലെ കൊഴിഞ്ഞു വീഴുന്ന അവസ്ഥ. തളിർ ഇലകൾ വരുമ്പോഴായിരിക്കും ഇലകളെല്ലാം വെട്ടിക്കളയുന്നത്. ഇതൊരു തരം വണ്ടുകൾ കാണിച്ചു കൂട്ടുന്ന പണികളാണ്. ഇലമുറിയൻ വണ്ടുകൾ എന്നാണ് ഇതിന് പറയുക. ഈ ഒരു വണ്ടിൻ്റെ ശല്യം എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ചോദിച്ചുകൊണ്ട് പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് കടക്കാം. ഇങ്ങനെ സംഭവിക്കുന്നത് ഒരു തരം വണ്ടുകളുടെ ആക്രമണം മൂലമാണെന്ന് പറഞ്ഞുവല്ലോ. മാവുകളെല്ലാം പൂവിട്ട് കണ്ണിമാങ്ങകൾ വിരിയുന്ന സമയമാണിപ്പോൾ. തളിരിലകൾ ഇങ്ങനെ വെട്ടി നശിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാവിനെ തന്നെ അത് ബാധിക്കും. ഇത്തരം വണ്ടുകളെ നിയന്ത്രിക്കാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മാവിന് ചുറ്റുമുള്ള മണ്ണ് ചെറുതായി ഒന്ന് ഇളക്കിയതിന് ശേഷം മാവിന് ചുറ്റും കുമ്മായം ഇട്ട് കൊടുക്കുക എന്നതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. വണ്ടുകൾ ഇലകളിൽ മുട്ടയിട്ട് ഇലവണ്ടുകളുടെ പുഴുക്കൾ വിരിഞ്ഞു വരുന്നതോടൊപ്പം നിലത്തേക്ക് കൊഴിഞ്ഞു പോകാറുണ്ട്. നമ്മൾ മാവിന് ചുറ്റും കുമ്മായമിട്ട് കൊടുക്കുന്നത് കൊണ്ട് അതവിടെ നശിച്ചു പോകും. ഇല്ലെങ്കിൽ വീണ്ടും അത് വളർന്ന് മാവിലേക്ക് തന്നെ കയറിക്കൂടും. അത് ഒഴിവാക്കാനായിട്ട് ആദ്യം നമ്മൾ മാവിന് ചുറ്റും കുമ്മായമിട്ട് കൊടുക്കുക എന്നതാണ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ചെയ്യാനുള്ളത് വീഴുന്ന ഇലകളെല്ലാം ഓരോ ദിവസവും കൂട്ടിയിട്ട് കത്തിച്ച് കളയണം. അതോടൊപ്പം ഇലമുറിയൻ വണ്ടുകളെ നിയന്ത്രിക്കാനായിട്ട് മാവിൻ്റെ ചുവട്ടിൽ പുകച്ചു കൊടുക്കുക എന്നതാണ് ചെയ്യേണ്ടത്. അതൊക്കെ നമ്മുടെ പഴമക്കാർ ചെയ്തു പോകുന്ന ശീലങ്ങളാണ്. ചവറും പച്ചിലകളും കൂട്ടിയിട്ട് ആളി കത്തിക്കാതെ പുകഞ്ഞ് പുകഞ്ഞ് നിൽക്കുന്ന പോലെ കത്തിക്കുകയാണ് വേണ്ടത്. പുക മാവിലേക്ക് ലഭിക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ കീടങ്ങളെല്ലാം കൊഴിഞ്ഞു വീഴുകയും അതോടൊപ്പം പുക ചെല്ലുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്ന് പറയുന്നത് മാവുകളെല്ലാം പെട്ടെന്ന് പൂവിടാനും ഈ പുകയിടൽ കൊണ്ട് നമുക്ക് ഉപകാരപ്രദമാണ്. പുകച്ചു കൊടുക്കുമ്പോൾ തീയല്ല നമുക്ക് ആവശ്യം, പുകഞ്ഞ് പുകഞ്ഞ് നിൽക്കുക എന്നതാണ്. ആ കാര്യങ്ങളും കൂടി നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് മാവിൻ്റെ ഇലകളിൽ തളിച്ചു കൊടുക്കാനുള്ള ഒരു ജൈവ കീടനാശിനി കൂടി ഉണ്ടാക്കി പ്രയോഗിച്ചു കൊടുക്കാം. അതിന് വേണ്ടത് വേപ്പെണ്ണയാണ്. നല്ല കലർപ്പില്ലാത്ത വേപ്പെണ്ണ ഉപയോഗിക്കാൻ ശ്രമിക്കണം. വേപ്പെണ്ണ ഒരു 3 ml എടുത്ത് ഒരു ചെറിയ പാത്രത്തിലേക്ക് വേപ്പെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് കുറച്ച് ബാർ സോപ്പ് ചീകിയതോ അതല്ലെങ്കിൽ ലിക്വിഡ് സോപ്പോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ച് മിക്സ് ചെയ്യണം. എന്നിട്ട് 1 ലിറ്റർ വെള്ളമെടുത്ത് അതിലേക്ക് വേപ്പെണ്ണ സോപ്പ് മിക്സ് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് മാവിൻ്റെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മാവിൻ്റെ ഇലകളിലെല്ലാം മുഴുവനായും തളിച്ചു കൊടുക്കണം. വലിയ വലിയ മാവുകളാണെങ്കിൽ 2-3 ലിറ്റർ വെള്ളത്തിൽ വേപ്പെണ്ണയുടെ അളവ് നോക്കി മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വലിയ മാവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഫോഴ്സുള്ള സ്പ്രേയർ വേണ്ടി വരും നമുക്ക്. എന്നാലേ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റൂ.
അതുപോലെ തന്നെ മറ്റൊരു ജൈവ മരുന്നാണ് ബിവേറിയ. ബിവേറിയ ഒരു 3 ml എടുത്ത് 1 ലിറ്റർ അനുപാതത്തിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത്തരം ജൈവ രീതിയിലുള്ള മാർഗങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ലാതെ രാസവളങ്ങൾ ഉപയോഗിച്ച് പെട്ടെന്ന് ശമനം ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. മാവുകളിൽ മാത്രമല്ല, പ്ലാവിൻ തൈകളിലും ഇതുപോലെയുള്ള വണ്ടുകളെ കാണാറുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.